Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കിയപ്പോൾ എന്താ പറയുക, നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഞ്ഞും കുളിരും തണുപ്പൊക്കെയാണ്. ക്രിസ്മസ് അടുത്ത് വരുന്തോറും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നേരം വെളുത്തപ്പോൾ ഇങ്ങനെ മങ്ങി കത്തിയ പോലെ കാണാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോയി ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ജോലികളിലേക്കൊക്കെ കടക്കണ്ടേ. അപ്പോൾ അതിന് മുൻപായിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് കിളികളുടെ പാട്ടും അതുപോലെ നമ്മുടെ പ്രകൃതിയും പുതുതായിട്ട് വല്ല പൂ വിരിഞ്ഞോ ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറ്റത്ത് ഇറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ നടന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്കെന്നും നനച്ചൊക്കെ കൊടുക്കണം കേട്ടോ ചെടികൾക്ക്. രണ്ട് നേരം നനയ്ക്കണമെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ ഇത് ഇപ്പം കടുത്ത് തുടങ്ങി മണ്ണൊക്കെ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രമേശ് ചേട്ടൻ രാവിലെ തന്നെ വാക്കിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അതിശയം തോന്നാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോവാറില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ സമയത്ത് നമ്മുടെ മനസ്സിൽ ഓരോരോ കാര്യങ്ങൾ തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ നടക്കാൻ പോകുന്നതിൽ എനിക്കും ഭയങ്കര സന്തോഷം തോന്നിയിട്ട്. ഒത്തിരി ആളുകൾ ഈ റോഡിലൂടെ നടക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. പക്ഷേ രമേശ് ചേട്ടൻ അങ്ങനെ പോവാറില്ല കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നും നടക്കുമോ കുറേ നാൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മൾ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കണം അല്ലേ. അപ്പോൾ ഞാൻ ദാ കോഴിമക്കളെ അഴിച്ചു വിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വെറുതെ എവിടെയോ വേറെ വീട്ടിൽ കോഴികൾ കൊക്കുന്നത് കേട്ടിട്ട് ഇവരും ഇങ്ങനെ അവർക്ക് കൂട്ടായിട്ട് കൂടെ കൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഒരുമയുള്ള ആൾക്കാരാണല്ലോ. അങ്ങനെ ദാ കൂട് തുറന്നു കൊടുക്കുമ്പോഴേക്കും വാതിൽക്കൽ നിൽക്കുന്ന കോഴിയൊക്കെ മാറി കൊടുക്കൂട്ടാ നിക്കുമോനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവനെ മാത്രമാണല്ലോ രാവിലെ തന്നെ തുറന്നു വിടാം. ബാക്കിയുള്ളവർ മുട്ടയൊക്കെ ഇട്ടിട്ടൊക്കെ വേണം തുറന്നു വിടാനായിട്ട് അവരെ. അങ്ങനെ ദാ ഞാൻ വാഴയുടെ ഇലയുടെ ഭംഗിയൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഭംഗി നോക്കി നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഇന്ന് ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ശർക്കരയല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, നാളികേരവും പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര നാളികേരം ഒക്കെ റെഡിയാക്കണം. ഇല കീറി കഴുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കുമോനെ തുറന്ന് വിട്ടത് കൊണ്ട് തന്നെ അവനും എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവനിതാ ഇവിടെ കുറച്ച് അരി ഇട്ട് കൊടുക്കും. അപ്പോൾ അവൻ അരി കൊത്തി തിന്നുന്നത് ആ വേഗം തിന്നെ എത്ര മണി തിന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എണ്ണാനിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നാളികേരമൊക്കെ ചെരുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയ പഞ്ചസാര, ഇടിച്ച പഞ്ചസാരയാണ് കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല എന്താ പറയുക നൈസ് പൊടിയായിരിക്കും കേട്ടോ. അതിൽ ചേർത്ത് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്തൊരു സ്മെല്ലാന്നറിയോ ഈ ഒരു സമയത്ത്. അങ്ങനെ ഇതും കൂടിയാണ് അതിൽ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടട ചൂടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ പൊടി കുഴച്ച് വന്നപ്പോൾ മൂന്നെണ്ണത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇലയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്ന് ഈ തണുപ്പത്തൊക്കെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലയട ഇങ്ങനെ ചുട്ടെടുത്ത അടയും ചൂടുള്ള കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വിറകടുപ്പിൽ കത്തിക്കുകയാണെങ്കിൽ ഒന്നും പറയും വേണ്ട, നമ്മുടെ തണുപ്പും മാറിക്കിട്ടും, നല്ലതാണ്. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ടൈം ഇല്ല കേട്ടോ. ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ക്രിസ്മസ് ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പുറത്തേക്കൊക്കെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചട്ടി എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആ ഇല കരിയുന്ന ആ ഒരു സ്മെല്ലുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നമ്മൾ മലയാളികളുടെയൊക്കെ ഓരോ ന്യൂസ്റ്റുമാണ്. എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഇലയടയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്ടമാണ് അല്ലേ, പ്രത്യേകിച്ച് ഒരു ഇഷ്ടമൊക്കെ തോന്നും. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ്റെ ആ നേരിയ വെയിൽ വരുന്നത് കൊള്ളാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്തോ കാര്യത്തിനൊക്കെ വേണ്ടി അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ഇലയടയൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂടുള്ള കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശർക്കര നാളികേരം വെച്ചതിന് വേറൊരു ടേസ്റ്റാണ്, പഞ്ചസാര നാളികേരം വെച്ചതിനും വേറെ ടേസ്റ്റാണ് അല്ലേ. പലർക്കും പല ഇഷ്ടങ്ങളാണ്. രണ്ടും എനിക്കിഷ്ടമാണ് കേട്ടോ. ചുട്ടെടുത്ത അടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ആസ്വദിച്ച് തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അതല്ല, വീട്ടമ്മമാർക്ക് ഒത്തിരി ജോലികളുണ്ട്. അപ്പോൾ അവർ നേരാ നേരത്തിന് ഭക്ഷണമൊന്നും കഴിക്കില്ല അല്ലേ. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ നമ്മുടെ ഹെൽത്ത് നോക്കണം കേട്ടോ. മറ്റുള്ളവർ നീ കഴിക്കുക അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നതൊന്നും നോക്കിക്കരുത്. പിന്നെയുണ്ടല്ലോ, ഇന്നലെ രാത്രി നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മമ്മിയാണ്, നമ്മുടെ ടെക്നോസ് മോം എന്ന് പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലിലെ മമ്മിയാണ്. അതുപോലെ തന്നെ അവരുടെ മരുമകളായിട്ടുള്ള അമ്മു, പിന്നെ ഇതാ മക്കളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടെ ഇതിലെ പോയപ്പോൾ നമ്മുടെ വീട്ടിൽ കയറിയതാണ്. ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. എനിക്കും രമേശ് ചേട്ടനും ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ അവർ അപ്രതീക്ഷിതമായത് ആയി വന്നതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളവും നട്ട്സൊക്കെയാണ് അവർക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പെട്ടെന്നാണല്ലോ വന്നത്, പിന്നെ രാത്രിയാണല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. നമ്മുടെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്ന ചിന്ന ചാനലാണല്ലോ. അപ്പോൾ ഇത്ര വലിയ ചാനലുകാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും, ഒത്തിരി സ്നേഹമാണ് അവർക്ക്. നല്ല ആത്മാർത്ഥമായിട്ടുള്ള സംസാരമാണ്, അല്ലാതെ ഒട്ടും ഒരു ജാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരൊക്കെയാണെന്ന് തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ ഞാനും മമ്മീന്ന് തന്നെയാണ് വിളിക്കാറ് കേട്ടോ. അങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്, അവരുടെ അമ്മു ആണെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ നിലത്ത് വെക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. മൗഗ്ലി ആണെങ്കിൽ കൊഞ്ചി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി കേട്ടോ. ആ കാര്യം നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് കഷ്ണം എടുത്തും കഴിഞ്ഞിട്ട് മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ എയർ ഫ്രയറൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഉദ്ഘാടനമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ വെക്കണോ നേരെ വറുത്ത് കോരണോന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ സമയം പോലെ നമ്മുടെ തിരക്ക് പോലെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് എന്തായാലും ദാ ചിക്കനൊക്കെ മസാല പുരട്ടി വെക്കുക വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ തിരക്കിട്ട പാചകമാണ്. പുറത്ത് പോകണം എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് തന്നെ മനസ്സൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോയ പോലെ തന്നെയാണ് കേട്ടോ. പാട്ടൊക്കെ പാടി നല്ല ഉഷാറായിട്ട് നിൽക്കണം. വേഗം ജോലികളൊക്കെ കഴിച്ചിട്ട് വേണം പുറത്തേക്ക് പോവണമെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ മസാല പുരട്ടിയിട്ട് എത്ര സമയം വെക്കുന്നോ അത്രയും മസാല പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അധിക സമയമൊന്നും വെക്കാനില്ല, എന്നാലും ബാക്കി ജോലികളൊക്കെ ചെയ്യുന്ന സമയം വരെ അത് അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം. സാമ്പാറും പപ്പടവും. സാമ്പാറെന്ന് പറയുമ്പോൾ തന്നെ പപ്പടം വേണമെന്നാണ്. അപ്പോൾ പപ്പടവും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വറുത്ത് വെക്കണം. അങ്ങനെ നമ്മൾ ചോറും കറികളൊക്കെ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇന്ന് പുറത്തേക്കൊക്കെ പോകാനായിട്ട് നിൽക്കുന്നത്. എല്ലാവരും ക്രിസ്മസ് തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് അഷ്ടമിച്ചിറയിലാണെങ്കിൽ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞ് പർച്ചേസ് ചെയ്തിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം എന്നും ഓരോരോ ഓഫറുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണെങ്കിലും ഞാൻ പറഞ്ഞു രമേശ് ചേട്ടാ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയി നോക്കിയിട്ടാ അപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഇന്നലെ പോയപ്പോൾ അങ്ങനെ വാങ്ങാനായിട്ട് പറ്റിയില്ല കേട്ടോ. തിരക്കിൽ ഒരുപാട് നേരം ക്യൂ ഒക്കെ നിൽക്കണം ബില്ലടിക്കാനായിട്ട്, അങ്ങനെയാണ്. എന്നാലും ആൾക്കാർ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ഇങ്ങനെ ഒച്ചയും ബഹളം എടുക്കാതെ അവർ ആസ്വദിച്ച് അങ്ങോട്ട് നിൽക്കുമല്ലോ. അതുകൊണ്ടായിരിക്കും എല്ലാവരും കുട്ടികളെയൊക്കെ കൂട്ടിയിട്ടാണ് അവിടെ വന്നിരുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമുക്ക് സാമ്പാർ വെക്കണം. അപ്പോൾ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കാണ് കേട്ടോ. അപ്പോൾ ചിലരെന്ന് പറഞ്ഞാൽ കൗണ്ടർ ടോപ്പിൽ തന്നെ അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഇടും. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഇരട്ടി പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു മുറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ അപ്പം തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായില്ലേ. അപ്പോൾ വീണ്ടും അവിടെ ഇവിടെയൊക്കെ അത് തുടയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മുടെ പച്ചക്കറി തൈകൾക്ക് പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല വളമാണല്ലോ നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ. എന്ത് ഇട്ട് കൊടുക്കുമ്പോഴും അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കോഴിമക്കളും കൂടി അത് തെരഞ്ഞ് ചന്ന പിന്നൊക്കെ ആക്കി കളയും. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിൽ ലേശം എണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ദാ ഈ കഷ്ണങ്ങളൊക്കെ ഉപ്പും മഞ്ഞളും അതുപോലെ മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം വഴറ്റി ഈ കഷ്ണങ്ങളെ സോഫ്റ്റ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ സാമ്പാർ വെക്കാനായിട്ട് ആക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുള്ള കാരണം നമുക്കിങ്ങനെ പറ്റും കേട്ടോ. ഒത്തിരിയൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മളിങ്ങനെയൊന്നും ചെയ്തു എന്നൊന്നും വരില്ല കേട്ടോ. അപ്പോൾ കുക്കറിലാണ് പരിപ്പൊക്കെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് കുക്കറിൽ വേവിച്ചെടുത്തെങ്കിലും എനിക്ക് മൺചട്ടിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ വെന്ത പരിപ്പ് മൺചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് ഈ കഷ്ണങ്ങളും ആ ചട്ടിയിലിട്ടും കഴിഞ്ഞ് അങ്ങനെ വെട്ടി തിളച്ച് അങ്ങോട്ട് വേവണം കേട്ടോ ഈ സാമ്പാർ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സാമ്പാറൊക്കെ വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചിലരൊക്കെ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് മിക്കവരും നോമ്പിലൊക്കെയാണല്ലോ. അപ്പോൾ അവരിപ്പോഴാണ് കേട്ടോ വെജിറ്റബിൾ ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വെജിറ്റബിൾ റെസിപ്പിയൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാത്തതൊക്കെ അങ്ങനെയും പഠിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പിന്നെ വീണ്ടും കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ തോന്നും അല്ലേ. അപ്പോൾ ആത്മീയമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും ഈ നോമ്പുകളൊക്കെ നമ്മളെ ബലപ്പെടുത്താനുള്ളതാണ് കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കുകയാണല്ലോ. എനിക്ക് ചിക്കനാണ് ഇഷ്ടം എന്ന് തോന്നാണെങ്കിലും ആ ആഗ്രഹം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ വെജിറ്റബിളൊക്കെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ കൂട്ടാണ് അല്ലേ. അപ്പോൾ അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാറിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇനി കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ ഈ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് നമ്മൾ അസലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഉലുവാപ്പൊടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കായപ്പൊടിയാണ് ഇട്ടത്, ഉലുവാപ്പൊടി നമ്മളതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണെങ്കിൽ നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ ഞാൻ മല്ലിയിലയാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇതാ മല്ലിയിലയൊക്കെ വിതറുന്നുണ്ട്. ഉലുവയും കടുകും കൂടി വറുത്തും കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അസൽ സാമ്പാറായി. ഇനിയുണ്ടല്ലോ നമ്മളിതാ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൻ്റെ ഉദ്ഘാടനമാണ് ഈ കാണുന്നത്. രമേശ് ചേട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇമ്പക്സിൻ്റെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഒത്തിരി നാളായി ഇങ്ങനെ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് ഇതിലൂടെ കാണാനായിട്ടും പറ്റും കേട്ടോ, അത് വേവുന്നതും മറ്റൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ നമ്മൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ദാ അത് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നാവോ എങ്ങനെയാണ് എന്നൊക്കെ. പക്ഷെ അങ്ങനെ നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാതെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ എയർ ഫ്രയർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.